ഹലോ, 2026-ലെ german language പഠിക്കണമെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതൊക്കെ പറയാൻ നീ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാണ് german language ഗോയിത്തെ പാസ്സായ കുറച്ച് സർട്ടിഫിക്കറ്റ്സ്. ഇത് കോപ്പിയാണ്, പക്ഷേ ഇതാണ് എൻ്റെ experience. So let's go the video. Degree അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടായിരിക്കും കറൻ്റ്ലി എല്ലാവരും ലാംഗ്വേജ് പഠിക്കാനായിട്ട് പോവുക. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നവർ സേഫാണ്, ഇനിയിപ്പോൾ ബാച്ചിലേഴ്സ് കഴിഞ്ഞിട്ട് പോകുന്നവരും സേഫാണ്, ലാംഗ്വേജ് പഠിക്കുന്നത് സേഫാണ്. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞിട്ട് german language പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമാണ്. അടിപൊളി പരിപാടി തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു സംഭവം ഉള്ളത്, ഇപ്പം 2025-ൽ എത്ര ആൾക്കാർ പഠിച്ചു, അതിൽ എത്ര ആൾക്കാർ അവിടെ എത്തി, അതിൽ എത്ര ആൾക്കാർ ഡ്രോപ്പ് ചെയ്തു, ഒരാളും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണിത്. ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ 2024-ൽ ലാംഗ്വേജ് 23-24 ടൈമിൽ ലാംഗ്വേജ് പഠിച്ചിറങ്ങി. എൻ്റെ ബാച്ചിൽ 15 സ്റ്റുഡൻസാണ് ഉണ്ടായത്. അതിൽ 3 പേരാണ് ജർമ്മനിയിലെത്തിയിട്ടുള്ളത്, ബാക്കി 12 പേര് സ്റ്റിൽ ഇൻ നാട്ടിൽ. അപ്പോൾ അവരുടെ അപ്ഡേറ്റ്സ് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഒരു ഏറെക്കുറെ ആ ഒരു ബാച്ചിലത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. Then ഇതിൽ തന്നെ ഒരു 5-6 പേര് ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ ഡ്രോപ്പ് ചെയ്തു ഇൻ എ സിംഗിൾ ബാച്ച്. അപ്പോൾ ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും ഒരുപാട് സ്ഥലങ്ങളിൽ. ഇനി വേറൊരു സംഭവം ഉള്ളത്, ഈ ലാംഗ്വേജ് പഠിക്കണോ വേണ്ടയോ അതൊക്കെ നിങ്ങളുടെ കാലിബർ. പക്ഷേ കുറച്ച് റിയാലിറ്റീസ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരണമെന്നുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു തരും. ഓക്കെ, then അതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതായത് ഇത് ലാംഗ്വേജ് പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ പഠിച്ച് എക്സാമിന് മുമ്പ് ഡ്രോപ്പ് ചെയ്ത് പോയവരുടെ കേസ്, എക്സാം എഴുതിയിട്ടില്ല, അതായത് ഗോയിത്തെ എക്സാം എഴുതി അല്ല ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് എക്സാം എഴുതുന്നതിനേക്കാൾ മുമ്പാണ് അവർ ഡ്രോപ്പ് ചെയ്ത് നേരെ അവർക്ക് പറ്റുന്ന എൻജിനീയറിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ നേഴ്സിംഗ് ആണെങ്കിലും പഠിച്ച് അവർ നല്ല രീതിക്ക് സക്സസ് ആയി പോകുന്നുണ്ട്. ഓക്കെ, സ്റ്റിൽ അപ്പോൾ അവരൊരു വർഷം അവിടെ പോയി. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ് ഈ ലാംഗ്വേജ് എക്സാം എഴുതിയിട്ട് മൂന്നെണ്ണം പാസ്സായി നാലാമത്തെ പാസ്സാവാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി. അത് ഒരുപാട് പേരുണ്ട്, ഒന്നും രണ്ടും അല്ല, ഒരുപാട് പേര്. ഇവരെക്കുറിച്ചൊന്നും ഒരാളും ചർച്ച ചെയ്യുന്നില്ല. That's A വേറെ റിയാലിറ്റി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാറ്റഗറി ലാംഗ്വേജ് പഠിച്ച് പറ്റാണ്ടാവുന്ന സമയത്ത് ഡ്രോപ്പ് ചെയ്യും. അതായത് B2 കഴിയുമ്പോഴാണ് ഇത് നടക്കില്ല എന്ന് പറഞ്ഞാൽ അവർ ഡ്രോപ്പ് ചെയ്യുന്നത്. പക്ഷെ അതിൽ കുറച്ചൊക്കെ അവരും തെറ്റുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ then second stage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാം കിട്ടാതെ ഡ്രോപ്പ്, അതായത് മൂന്നെണ്ണം കിട്ടി പറ്റുന്നില്ല, ടൈം പോകുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു. ആൻഡ് the third category എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് എക്സാം കിട്ടി എഴുതി ഒരുപാട് വട്ടം, അതായത് ഒരുപാട് വട്ടം അവർ ട്രൈ ചെയ്യുന്നു, പക്ഷെ ഒരു രീതിയിലും സക്സസ് ആവാൻ പറ്റാത്ത മൂന്നാമത്തെ കൂട്ടം. ആൻഡ് നാലാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ german language എഴുതി പാസ്സായി സക്സസ് ആയി, അതായത് അതിന്റെ പിന്നാലെ നടന്ന് അവർ സക്സസ് ആക്കി എടുത്ത കുറേ ആൾക്കാരുണ്ട്. അതായത് ചിലപ്പം ഒരു വട്ടം എഴുതും കിട്ടില്ല, അഞ്ചും ആറും 10ഉം തവണ എഴുതി പാസ്സായ ആൾക്കാരുണ്ട്. Then അങ്ങനെ പാസ്സായിട്ട് ഏജൻസിക്കാർ വലിപ്പിച്ച് പെട്ടൊരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുത്തനാണ് ആ ഒരു നാലാമത്തെ കാറ്റഗറിയിൽ പെടുത്താനാണ് എനിക്കിഷ്ടം എന്നെ. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇത്രയും നാല് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ലാംഗ്വേജ് പഠിക്കാൻ പോകുമ്പോൾ തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഒരു ഭയങ്കരമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യം ഒരാളും പറയുന്നില്ല. എല്ലാ ഏജൻസീസും പ്രൊമോട്ട് ചെയ്യുന്നത് ജർമ്മനിയിൽ ഫ്രീ ആയിട്ട് ചെന്ന് പഠിക്കുക എന്നുള്ളതാണ്. എനിക്ക് കാണിച്ചായോ ഒരു പൈസ ഫ്രീ എന്ന് പറയുമ്പോൾ ഒരു പൈസ പോലും ചിലവില്ലാതെ ലാംഗ്വേജ് പഠിച്ച് എക്സാം എഴുതി പാസ്സായി ജർമ്മനിയിലെത്തി ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് വാങ്ങിയ ഒരു സ്റ്റുഡൻറ്റിനെ നിങ്ങൾ കാണിച്ചു തന്നു കഴിഞ്ഞാൽ പരിപാടി അവസാനിപ്പിക്കാം. ആൻഡ് ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ തെറ്റാണ്, അത് റോങ് ആണ്. അതിന് കാരണം നമ്മൾ എക്സാം ഇപ്പം ചില സ്ഥലങ്ങളിൽ ഫ്രീ ആയിട്ട് ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ ഫൈൻ, നല്ല കാര്യം. ഈ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന സ്ഥലത്ത് എക്സാം എഴുതാൻ പോകാൻ പൈസ വേണോ? എക്സാം എഴുതാൻ ഇപ്പോൾ ഒരു മൊഡ്യൂളിനെ എഴുതാൻ ഇപ്പോൾ B1-ന്റെ കേസാണ് എനിക്കറിയുള്ളൂ, 5400 4700 ആയിരുന്നു. 4700 ഒരു എക്സാമിന്. ട്രാവൽ എക്സ്പെൻസ് വേണോ? ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ കൊച്ചിക്ക് പോകാൻ ട്രാവൽ എക്സ്പെൻസ് വേണോ? അതിൻ്റെ ബാക്കി എക്സ്പെൻസുകളില്ലേ? ഇപ്പോൾ ഒരു എക്സാമിൻ്റെ കാര്യം പറഞ്ഞാൽ ഫുൾ മൊഡ്യൂൾ 2023 24-ന്റെ ഉള്ളിൽ തന്നെ ഡേറ്റ് എടുക്കാൻ നിൽക്കും. ഇനി ഡേറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഡേറ്റ് എടുക്കാൻ പറ്റണം എന്നില്ല, അത് വേറൊരു സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏജൻറ്റ് ഫീ കൊടുക്കണം. ഇപ്പം ഞാൻ അവസാനമായിട്ട് എക്സാം ഡേറ്റ് എടുത്തത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത് തന്നത് ജസ്റ്റ് 800 റുപ്പീസിനാണ്. അത് നമ്മൾ അത്ര ക്ലോസ് ആയതുകൊണ്ട്. Then പുറത്തേക്ക് B1 module ഒരു ഡേറ്റ് എടുക്കണമെങ്കിൽ ഞാൻ ഫ്രം the starting ഞാൻ ജർമ്മൻ ലാംഗ്വേജിൻ്റെ എക്സാം സർട്ടിഫിക്കറ്റിന് വേണ്ടി B1 എഴുതാൻ എടുത്തത് ആദ്യത്തെ ഒരു മൊഡ്യൂളിന് 3000 രൂപയാണ്. ജസ്റ്റ് വൺ മൊഡ്യൂളിന് 3000 റുപ്പീസ്. ഇനി B2-ന്റെ കേസ് പറയുകയാണെങ്കിൽ ഒരു മൊഡ്യൂളിന് 10,000 രൂപ എക്സ്ട്രാ, അതായത് 10,000 പ്ലസ് മൊഡ്യൂളിന് എത്ര 6700-ഓ 6800-ഓ എനിക്കറിയില്ല പ്രൈസ്. അപ്പോൾ ആ ഒരു സംഭവം ഒരു ഏഴോ കൂട്ട്, അങ്ങനെ ഒരു മൊഡ്യൂളിന് 17,000 രൂപ. ഫുൾ മൊഡ്യൂളിനാണെങ്കിൽ it's gone around ഒരു 60-70 ആ ഒരു റേഞ്ചിൽ വരെ ചെയ്യുന്നവരുണ്ട്. ഇനി പാക്കേജ് ആണെങ്കിൽ 1,50,000 60,000 അത്രേൻ്റെ പാക്കേജ് വരെ ചെയ്യുന്നുണ്ട്. ഈ ലാംഗ്വേജ് പഠിക്കാൻ അത്ര ചിലവില്ല, എക്സാം എഴുതാനാണ് പൈസ ചിലവ്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വേറൊരു സംഭവം. ഇനി ഡേറ്റ് കിട്ടേണ്ട ഒരു ഇഷ്യൂ.
ഡേറ്റ് കിട്ടണത് വൻ ശോകം പരിപാടിയാണ്. അതായത് നമ്മൾ ഒറ്റയ്ക്ക്, എന്നെ ഒരുപാട് പേര് ഒറ്റയ്ക്ക് ഡേറ്റ് എടുക്കേണ്ട കാര്യം ചോദിച്ച് വിളിക്കാറുണ്ട്. അതിന് കാരണം agent fees are too high, too high എന്ന് പറഞ്ഞാൽ അത്രയും ഹൈ ആണ്. അപ്പം ഒരിക്കലും അഫോർഡബിൾ അല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റുഡന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒറ്റയ്ക്ക് ഡേറ്റ് എടുക്കാൻ നോക്കുമ്പോൾ സൈറ്റ് അതിനനുസരിച്ച് ലോഡാവുന്നില്ല. Then ഇതിനിടയിൽ ഒരുപാട് ഏജൻസിമാർ ലൈക്ക് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് സൈറ്റ് ക്രാക്ക് ചെയ്യൽ, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കാര്യമായിട്ട് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ആധികാരിക ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇനി നമ്മുടെ ഭാഗ്യത്തിന് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പാസ്സാവോ എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അത് കംപ്ലീറ്റ്ലി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും it's luck based. എന്ന് ഈ ലക്ക് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും, അതായത് എനിക്കറിയാം നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, ഒരുപാട് നല്ല കിടിലം പോലെ പഠിച്ചു പോകുന്ന പിള്ളേരുകൾ പോയിട്ട് 2 മാർക്ക്, 2 മാർക്ക്, 2 മാർക്കിന് ആണ് ഇവരൊക്കെ ഫെയിലായി പോകുന്നത്. അപ്പം അത്തരത്തിൽ ഒന്നും രണ്ടും വട്ടമല്ല, നാലും അഞ്ചും വട്ടം ഫെയിലാവുന്ന സമയത്ത് മെൻ്റലി ഡൗൺ ആവും. അതിനൊപ്പം വീട്ടുകാരെ പുഷും. ഈ രണ്ട് കാര്യങ്ങളും കൂടി ആവുന്ന സമയത്ത് ഡൗൺ ആവും. ഇനി പക്ഷെ ഇത്രയൊക്കെ ആണ് ഇതിന്റെ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ സിമ്പിളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. german language 1000 പേര് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ 10 മുതൽ ഒരു 50-60 പേര് മാത്രമേ അവർക്ക് പാസ്സാവാനും ഒരു 10, 30, 40 പേർക്ക് മാത്രമേ പോവാനും അവിടെ എത്താനും സാധിക്കുന്നു ഉള്ളൂ എന്നാണ് റിയാലിറ്റി. ഇവർ എല്ലാവരും ചർച്ച ചെയ്യുന്നത് സക്സസ്സിനെ പറ്റിയിട്ടാണ്, ഫെയിലിയേഴ്സിനെ പറ്റി ഒരാളും ചർച്ച ചെയ്യുന്നില്ല. ഇത്ര പേര് ഇവിടെ ഫെയിലിയർ ആവുന്നുണ്ട്, ഇത്ര പേരുടെ ലൈഫ് അവിടെ സ്പോയിലാവുന്നുണ്ട്, ഇയേഴ്സ് സ്പോയിലാവുന്നുണ്ടെന്ന് ഒരാളും തുറന്നു പറയുന്നില്ല. ഇതൊരു റിയാലിറ്റിയാണ്, ഇങ്ങനെ ഒരു റിയാലിറ്റി ഉണ്ട്. ഇനി german language നിങ്ങൾ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾക്ക് സ്കില്ലുണ്ട്, കാലിബർ ഉണ്ടെങ്കിൽ you can learn it എന്ന് ഞാൻ പറയും. കാരണം ഇഫ് നിങ്ങൾ 10-ാം ക്ലാസ് ടോപ്പറാണ്, +2 ടോപ്പറാണ്, എങ്ങനെയാണ് നിങ്ങൾ അത്രയും ബ്രില്യൻറ്റ് സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കാരണം it's definitely ഇതൊരു അമേസിങ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ തൊടാൻ നിൽക്കണ്ട. അത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒന്നോ രണ്ടോ വട്ടം ഫുൾ മൊഡ്യൂൾ എഴുതാൻ വേണ്ടി നല്ല പൈസ, കയ്യിൽ നല്ല പൈസ പോവും. അതുപോലെ തന്നെ നമുക്ക് ക്ഷമ വേണം. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +2 ഇപ്പോൾ 10th full A+, +2 full A+ അങ്ങനെയൊക്കെ പോയ ഒരാൾ german language പഠിച്ച് ഫസ്റ്റ് ടൈം കിട്ടാണ്ടാവുമ്പോൾ ചില ആൾക്കാർ ഡിപ്രസ്ഡ് ആവും. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈ ലാംഗ്വേജ് പഠിച്ചിട്ട് കറണ്ട് അവസ്ഥ വെച്ചിട്ട് പഠിച്ച് പാസ്സായിട്ടും ഒരുപാട് സ്റ്റുഡൻസിന് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിപ്പോൾ ഏജൻസി, ഇനി ഏജൻസീസിൻ്റെ സ്കാം അത് അടുത്ത വീഡിയോയിൽ പറയും. ഒരുപാട് ഏജൻസീസ് പിള്ളേരുടെ കയ്യിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസ വാങ്ങും. 200-ഉം 300-ഉം പിള്ളേരുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ 10ഉം 50ഉം 100ഉം പിള്ളേരുടെ കയ്യിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ് വാങ്ങും. എന്നിട്ട് ഇൻ്റർവ്യൂസ് റെഡിയാക്കി കൊടുക്കാമെന്ന് പറയും. പിന്നീട് അവന്മാരൊരു വിവരമില്ല, ആ പൈസ ആ വഴിക്ക് പോയി. ഇത്തരത്തിൽ പൈസ പോവാൻ പോയത് ഞാൻ തിരിച്ചു വാങ്ങിയിട്ടിരിക്കുന്ന ഒരുത്തനാണ്. അതുവിടെ അപ്പം ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. 2025-ൽ പഠിച്ച് പാസ്സായി പോകാൻ പറ്റി, 26-ൽ പാസ്സായി പോകാൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഞാൻ പറയും വേണ്ട, കാരണം അനുഭവം കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അത്ര ഒരാൾക്കും ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. So thank you, thank you so much. എനിക്ക് ഇത്ര കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. So bye guys.